ഹായ്, നമസ്കാരം. ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സ്കൂൾ വരെ ഒന്ന് പോയി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ school, Kidangara government higher secondary school. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറയുകയാണ്, കിടങ്ങറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സ്കൂൾ വരെ ഒന്ന് പോയതാണ്. അപ്പോൾ അതാ അവിടെ ചെന്നപ്പം നിറയെ വെള്ളമാണ്. ആ കയറുന്ന ആ ഭാഗം മുഴുവൻ വെള്ളമായി. ഞങ്ങൾ സ്കൂളിൽ ചെന്ന് ഒന്ന് ക്ലാസ് റൂമൊക്കെ ഒന്ന് ക്ലീനൊക്കെ ചെയ്തു. അവിടെ എല്ലാം ഒന്ന് നോക്കിയൊക്കെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ ഇത് തിരിച്ച് വരികയാണ്. അപ്പം ഇത് ഹയർ സെക്കൻഡറിയിലാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ നമ്മളിങ്ങനെ നടക്കുമ്പം ഓളം തല്ലുമ്പം ക്ലാസ് റൂമിലൊക്കെ വെള്ളം കയറുന്നുണ്ട്. മൊത്തത്തിൽ വെള്ളമാണ്. എങ്ങനെയാണ് തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമോ എന്നൊന്നും അറിയില്ല. തുറക്കാൻ സാധ്യത കുറവാണ്. കാരണം കുട്ടനാട്ടിലെ മിക്ക സ്കൂളുകളും വെള്ളത്തിൽ തന്നെയാണ്. പിന്നെ കാലവർഷം മൊത്തത്തിലെ പ്രശ്നമാണല്ലോ. കൊച്ചുകുട്ടികളൊക്കെ എങ്ങനെയാണ് സ്കൂളിലേക്ക് വരുന്നത്? അപ്പം എന്തായാലും അറിയില്ല, ഇനി പ്രവേശനോത്സവമായിട്ടുണ്ടോ ഒന്നും അറിയില്ല. എന്തായാലും ഇതൊക്കെ ഒന്ന് അന്വേഷിക്കാനായിട്ട് ഇന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഉള്ള സ്ഥിതിയാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം സ്കൂളിന് തൊട്ടടുത്തുള്ള തോടാണ്, അതിതാ കവിഞ്ഞു. അപ്പൊ അതാണ് ഞങ്ങളുടെ റോഡാണ്, സ്കൂളിലേക്ക് വരുന്ന റോഡാണ്. അവിടെ എല്ലാം വെള്ളമാണ്. അപ്പൊ അവിടെ ഒരു കലുങ്കുണ്ട്. അപ്പൊ ആ കലുങ്കിലാണ് കുറച്ച് വണ്ടിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ബൈക്കും കാറും ഒക്കെ ഉണ്ട്. അപ്പൊ തോടെല്ലാം കവിഞ്ഞ് നിറഞ്ഞ് അടുത്തുള്ള വീടും വീടും മുറ്റത്തും ഒക്കെ നിറയെ വെള്ളമായി. അതാണ് കാണുന്നത്. ഉണ്ടോ? ഇതൊരു ചെറിയ തോടാണ്. നേരത്തെ നല്ല വീതിയായിരുന്നു ഈ തോടിന്. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് ചെറിയ ചെറിയ തോടായിട്ട് മാറി. കാരണം രണ്ടു വശവും കല്ലൊക്കെ കെട്ടിയിട്ടുള്ള തോടാണ്. ഒരു വീടാണ് കാണുന്നത്. ആ വീടിന്റെ ആ മതിൽ ആ മതിൽ വരെ മുങ്ങിയിട്ടുണ്ട് വെള്ളം. കുട്ടനാട്ടുകാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവരെപ്പോഴും കരയിലും വെള്ളത്തിലും ജീവിക്കുന്നവരാണ് കുട്ടനാട്ടുകാരെന്ന് പറയാം. എല്ലാ വീടും വെള്ളത്തിലായി. താഴ്ന്ന പ്രദേശമല്ലേ, അപ്പം പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ഞങ്ങൾക്കിവിടെ വെള്ളക്കെട്ടാവും. ചെറിയ തോടും ആറുമെല്ലാം പെട്ടെന്ന് തന്നെ നിറയും. തന്നെയല്ല, കിഴക്ക് മഴ പെയ്താൽ പിന്നെ പമ്പ ഡാമൊക്കെ തുറന്നാൽ പമ്പാ നദിയൊക്കെ കരകവിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്കാണ്. ഇത് വീടിനടുത്തുള്ള തോടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അടുത്തുള്ള വീടാണ്. അവിടെ അവിടെയും വെള്ളം കയറി. ഇത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. അപ്പൊ അത് ഇത്തിരി പൊക്കത്തിലായതുകൊണ്ടാണ് നിലം പറ്റി അവിടെ വെള്ളമുള്ളത്. എന്നാലും കുട്ടനാട്ടുകാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
പിന്നെ കുട്ടനാട്ടുകാർക്ക് ഇതൊക്കെ ഒരു ശീലം തന്നെയാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പുതിയതായിട്ട് വരുന്ന കുഞ്ഞുങ്ങൾ, നമ്മുടെ പുതിയ പിള്ളേർക്കായിരിക്കും ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷെ പഴയ ആളുകൾക്കൊന്നും അത്ര വലിയ പ്രശ്നമല്ല. അവരിങ്ങനെ കരയിലും വെള്ളത്തിലുമൊക്കെ ജീവിച്ചു വന്നുകൊണ്ട് കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ ഇന്നത്തെ സ്കൂളിൽ പോയ വിശേഷങ്ങളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതുപോലെ കമന്റും രേഖപ്പെടുത്തുക.
ആ ശരി.
നിങ്ങളുടെ നാട്ടിൽ വെള്ളമുണ്ടോ, വെള്ളപ്പൊക്കമുണ്ടോ, വെള്ളപ്പൊക്കം എങ്ങനെയാണ് തരണം ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു കമന്റും തരിക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.